ആവേശം അനൗൺസ് ചെയ്യുന്ന മുതൽ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിരുന്നു ഇപ്പം അതിനുശേഷം ഇത് വേറൊരു ടൈപ്പ് പരിപാടിയാണെന്ന് സുഷിൻ പറഞ്ഞപ്പോഴൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു അതിന്റെ ലുക്കിലൊക്കെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കൊണ്ട് ധ്യാൻ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്റർവ്യൂ എടുത്തിട്ട് ആ സീൻ മൊത്തം ധ്യാങ് കൊണ്ടുപോയി ആ ഹൈപ്പ് മൊത്തം ധ്യാങ് കൊണ്ടുപോയി അതിനെങ്ങനെയാണ് നോക്കിയത് നല്ല കാര്യം എനിക്കെന്താ ചെയ്യാൻ പറ്റിയത് നല്ല കാര്യം എനിക്ക് എൻ്റെ സിനിമയെ പിന്നെയും സംസാരിക്കാൻ പറ്റുള്ളുല്ലോ അപ്പൊ അത് മറ്റന്നാ റിലീസാവും ആൾക്കാർ ഞാൻ ഇൻവ്യൂ കാണാം ഞാൻ ഹൈദരാബാദാണ് ഞാൻ പുഷ്പ ഷൂട്ട് ചെയ്തോട്ടിരിക്കാണ് അപ്പം ഇന്ന് വൈകിട്ട് ഞാൻ തിരിച്ചു അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റിൻ്റെ നല്ലൊരു ദിവസത്തേക്ക് ഞാൻ വരും അതൊരു സൈഡ് രണ്ടാമത്തെ സൈഡ് നെനഞ്ഞാന്നാണ് പടം ലോക്കായത് ഒരു ട്രെയിലർ കട്ട് ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടിയിട്ടില്ല എല്ലാവരും ബിസിയായിരിക്കും പ്രൈമറ്റലി മറ്റ് ടെക്നീഷ്യൻസ് മറ്റ് ആയിട്ട് ബിസി ബിസിയായിരുന്നു എല്ലാ എല്ലാവരെയും സിനിമയിലേക്ക് എത്തിയപ്പോഴത്തേക്കും അതിൻ്റെതായിട്ട് ഡിലേ ഉണ്ടായി പടം തീരാൻ എൻ്റെതായിട്ട് ഡിലേ ഉണ്ടായി അപ്പം അതിലായിരുന്നു ഫോക്കസ് പടം ഭംഗിയായി തീർത്ത് തീർത്ത് തിയേറ്ററിൽ കൊണ്ടുവരിക പിന്നെ എപ്പോഴും നമ്മൾ പുതിയതായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളിപ്പം ഞാൻ സ്ഥിരം ചെയ്യുന്ന ഒരു പരിപാടിയാണെങ്കിൽ എനിക്കിങ്ങനെ ഒന്നും പറയണമെന്നില്ല സത്യാട്ടൻ്റെ ഇപ്പം ഞാൻ പ്രകാശിനൊക്കെയാണ് ഞാൻ പ്രൊമോഷനൊന്നും വന്നിട്ടില്ല കാരണം ഞാൻ സത്യേട്ടിൽ നിന്നും ആൾക്കാരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് അതാണ് കേട്ടർ എന്നുള്ളത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ക്ലിയർ ആയിരുന്നു അപ്പം ഇതിൽ ജിത്തുവും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ചെയ്യുന്നത് ഞാനും പുതിയതായിട്ടൊരു സാധനമാണ് ട്രൈ ട്രൈ ചെയ്യുന്നത് എന്നെ ഇതുപോലെ ആരും കണ്ടിട്ടില്ലായിരുന്നു മുമ്പ് അപ്പം പടത്തിന് ഒരു ഇൻ്റർവോ കൊടുക്കേണ്ടത് ആവശ്യമായിട്ട് തോന്നുന്നു അപ്പം അതുകൊണ്ടാണ് ഇതിലൊന്നുമല്ല ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ജോലി സിനിമകൾ ചെയ്യാറൊന്നാണ് നല്ല സിനിമയാണെങ്കിൽ സിനിമ എൻ്റെ ജോലി എടുത്തോളും സിനിമ ഡ്രോ ചെയ്തോളൂ ഇല്ല മാമന്നൻ ചെയ്തതിനു ശേഷം മാരിസെൽവരാജൻ്റെ അടുത്ത് പിറ്റേ ദിവസം ഒക്കെ ഈ മാമന്നൻ്റെ ഷൂട്ടിൽ ഒരു സീൻ എടുത്തതിനു ശേഷം പിറ്റേ ദിവസം സാറിന്റെ അടുത്ത് ചേട്ടൻ ചെന്നിട്ട് നമ്മൾ ഇന്നലെ എടുത്ത സീൻ കൂടെ റീക്രിയേറ്റ് ചെയ്യാമെന്ന് അങ്ങോട്ട് പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട് അപ്പൊ ഇതൊരു പുതിയ പരിപാടിയാണ് അപ്പം ഇതിൽ അത്തരത്തിൽ എടുത്ത സീൻ പിന്നീട് വേറെ രീതിയിൽ ചെയ്യാം എന്ന് പറഞ്ഞ ചേട്ടൻ ഡയറക്ടറിന്റെ അടുത്ത് അപ്രോച്ച് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് എല്ലാ സിനിമകളിലും അതും ഉണ്ടായിട്ടുണ്ട് ഞാൻ പോയി റീഷൂട്ട് ചെയ്യണമെന്ന് പറയാൻ പക്ഷെ എനിക്കെപ്പോഴും അങ്ങനെ റീഷൂട്ട് ചെയ്യുമ്പോൾ സീൻ കൺട്രോളിൽ വന്ന പോലെ എനിക്ക് തോന്നാറുണ്ട് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അത് ഓപ്റ്റ് ചെയ്യുന്നത് ട്രാൻസിലെ ഒരു സിക്വൻസ് ഉണ്ട് എത്ര റീഷൂട്ട് ചെയ്തിട്ടും ശരിയാകാതെ ആദ്യം ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് to mm -hmm.